ഞാൻ ഈ വീഡിയോ ചെയ്തതിന് ശേഷം എന്റെ കുടുംബത്തെ അപമാനിച്ചുകൊണ്ട് എനിക്ക് സ്ത്രീ കച്ചവടമാണെന്നും എന്റെ പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുത്ത് ജീവിക്കുമെന്ന് പറഞ്ഞ് ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ ഒരു പേജിനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ച്, അന്ന് നിങ്ങൾ ഒരു മീഡിയ പോലും എന്റെ അടുത്ത്, ഞാൻ നാട്ടിൽ വന്നിട്ട് 5 ദിവസമായി, ഇത്രയും ദിവസത്തിനകത്ത് നിങ്ങളെ ഏതെങ്കിലും ഒരു മീഡിയ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ ഈ കാര്യം? നമ്മൾ അതിന് കേസ് കൊടുത്തിട്ടുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ പോലീസ് സ്റ്റേഷനും എല്ലാവർക്കും നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്.
പൊതുനിരത്തിൽ വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ബ്ലോഗറും കൂട്ടരും ഏരൂർ പോലീസിന്റെ പിടിയിലായി. ശ്രീ ബ്ലോഗ് എന്ന പേരിൽ ബ്ലോഗ് നടത്തുന്ന ക്ലാപ്പനമഠത്തിൽ വീട്ടിൽ ശ്രീജിത്ത്, അയിലറ പരമേശ്വരത്ത് വീട്ടിൽ ബിറ്റോ വർഗീസ്, നെടിയറ കൃഷ്ണവിലാസത്തിൽ ഗോപൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് സംഭവം. കാറിൽ നിന്നും ചണ്ണപ്പേട്ട ജംഗ്ഷനിൽ മാരകായുധവുമായി ഇറങ്ങിയ ഇവർ വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു. ആരെങ്കിലും അടുത്താൽ വെട്ടിക്കൊലപ്പെടുത്തുമെന്ന ഭീഷണിയും അശ്ലീല പദപ്രയോഗവുമായിരുന്നു ഇവർ നടത്തിയത്.
Bhima Building Contractors, Anchal, Agasthikode.
Social media വഴി ശ്രീജിത്ത് വിജീഷിനെതിരെ ഭീഷണിപ്പെടുത്തുകയും അധിക്ഷേപിക്കുകയും ചെയ്തതിനെതിരെ വിജീഷ് അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയും കഴിഞ്ഞ ദിവസം പോലീസ് വിളിപ്പിക്കുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ബ്ലോഗർ ശ്രീജിത്ത് നിരവധി പേർക്കെതിരെ അനാവശ്യ പരാമർശങ്ങൾ നടത്തിയതിന്റെ പേരിൽ പലരുമായി ശത്രുതയുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഇതിന്റെ പകരം വീട്ടലിനായി വിജീഷ് എന്ന ആളിനെയും മറ്റു പലരെയും തിരക്കി ചണ്ണപ്പേട്ടയിലെത്തിയതെന്നാണ് നിഗമനം. വിജീഷിനെതിരെ ശ്രീജിത്ത് സോഷ്യൽ മീഡിയ വഴി ഭീഷണിയും മുഴക്കിയിരുന്നു.
എന്തൊക്കെ ആയിരുന്നു. അഞ്ചൽ വന്ന എന്നെ കൊന്നുകളയും, എന്നെ വെട്ടിക്കളയും, എന്തുവാ എന്തൊക്കെ കഥകളായിരുന്നു. ഞാൻ നിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈവ് ഇട്ടപ്പോഴേ, ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാനോ ഒന്നിനും പോകത്തില്ല. നിങ്ങൾ ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്തു. സത്യത്തിൽ കേസ് കൊടുക്കേണ്ട ഞാനല്ലേ. കാരണം നമ്മുടെ സൈറ്റുകളിലൊക്കെ നിങ്ങളുടെ രണ്ട് വണ്ടികൾ വന്ന് രണ്ട് വണ്ടിക്കന്ന് ഫുൾ ടീമും ആൾക്കാരും വന്ന് നിന്നിട്ട് ഒന്നും ചെയ്തില്ല. എനിക്ക് വധഭീഷണി, നിങ്ങളുടെ പോസ്റ്റ് എൻ്റെ പേരും പറഞ്ഞ് എൻ്റെ രണ്ട് പേരുകളും പറഞ്ഞ് അതിൽ പോസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനല്ലേ കേസ് കൊടുക്കേണ്ടത്? ഞാനാണല്ലോ പരാതി കൊടുക്കണ്ടേ. ഞാൻ ഇനിയും കൊടുക്കത്തില്ല കേട്ടോ. നിങ്ങൾക്കെതിരൊന്നും ഞാൻ വരുന്നില്ല, പരാതി കൊടുക്കുന്നില്ല. നിങ്ങളല്ലേ ഇപ്പം എന്തോ കരഞ്ഞുകൊണ്ട് പോയി പരാതി കൊടുത്തത്. അതൊന്നും കുഴപ്പമൊന്നുമില്ല. സത്യത്തിൽ പരാതി കൊടുക്കേണ്ടത് ഞാനാണ്. എനിക്കെതിരെയാണ് വധഭീഷണിയും കാര്യങ്ങളെല്ലാം വന്നേക്കുന്നത്. അപ്പം
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ശ്രീജിത്തും കൂട്ടരും സഞ്ചരിച്ചിരുന്ന വാഹനം പിന്തുടർന്നെത്തിയ പോലീസ് ആലഞ്ചേരിയിൽ വെച്ച് വാഹനം തടഞ്ഞു നിർത്തി ശ്രീജിത്തിനെയും കൂട്ടാളികളെയും പിടികൂടുകയായിരുന്നു. ഇവർ ഉപയോഗിച്ച വടിവാളും വാഹനത്തിൽ നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together we build the heart of your family's future.